ചേകനൂരിസത്തിൻ്റെയും ഹദീസ് നിഷേധത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും ഒക്കെ ടാഗ് ചാർത്തുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, കേരളത്തിൽ ഈ ചേകന്നൂർ അബുൽ ഹസൻ മൗലവി അദ്ദേഹത്തിൻ്റെ വാദഗതികളുമായി രംഗത്ത് വന്ന സമയത്ത് നേർക്ക് നേരെ തന്നെ അതിനെതിരെ ശക്തമായി സംസാരിച്ച ഒരു നാവ് ബഹുമാന്യ പണ്ഡിതൻ എ പി അബ്ദുൽ ഖാദർ മൗലവിയുടേതാണ്. അദ്ദേഹം ഒരിക്കൽ പോലും ഇന്ന് മർക്കസ് ദവ വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നവരോ ഇടക്കാലത്ത് മരണപ്പെട്ടു പോയിരിക്കുന്ന സലാം സുല്ലമി അടക്കമുള്ള പണ്ഡിതന്മാർക്കെതിരെയോ ഈ ചേകനൂരിസം ആരോപിച്ചിട്ടില്ല. നേരത്തെ അലിമദിനി ഇവിടെ അൽമനാറിൻ്റെ ഒരു ഭാഗം എടുത്തു വെച്ചല്ലോ, സംസം സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് സലാം സുല്ലമി എഴുതിയിരിക്കുന്ന പുസ്തകവും അനുബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ബഹുമാനായിരിക്കുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവി ആ മറുപടിയിൽ പോലും ആ മറുപടിയിൽ പോലും സലാം സുല്ലമിക്കെതിരെ ചേകനൂരിസം ആരോപിച്ചിട്ടില്ല. ഇന്ന് മർക്കസ് ദവയിൽ ജീവിക്കുന്ന ഒരൊറ്റ പണ്ഡിതന് നേരെയും അദ്ദേഹം ആരോപിച്ചിട്ടില്ല. അദ്ദേഹമാണ് ചേകനൂരികൾക്കെതിരെ ഏറ്റവും ശക്തമായി രംഗത്ത് വന്ന ഒരുപക്ഷെ ഏറ്റവും ആദ്യത്തെ പണ്ഡിതൻ. എന്തുകൊണ്ടാണ് അദ്ദേഹം ആരോപിക്കാതിരുന്നത്? ചേകനൂരിസത്തിനെതിരെ, ചേകനൂരിൻ്റെ വാദഗതികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച, നാവുകൊണ്ടും തൂലിക കൊണ്ടും ശക്തമായി പ്രതികരിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു പണ്ഡിതൻ അബ്ദുസ്സലാം സുല്ലമി തന്നെയാണ്. അതാണ് വിഷയം. പിന്നെ നിങ്ങളൊക്കെ ആ വിഷയത്തിൽ എന്താ ചെയ്തത്? നിങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാരെന്താ ചെയ്തത്? ചേകനൂരിൻ്റെ വാദങ്ങളോ ചേകനൂരിസമോ ഇല്ലാത്ത ആളുകൾക്കെതിരെ അത് ആരോപിച്ചിട്ട് യഥാർത്ഥത്തിലുള്ള ആദർശത്തെയും ആശയങ്ങളെയും തലകീഴായി മറിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ നിങ്ങൾ ചേകനൂരിസത്തിനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഏറ്റവും അവസാനം ആ വിഭാഗവുമായി നടന്നിരിക്കുന്ന ഒരു സംവാദത്തിന് പോലും നേതൃത്വം കൊടുത്തത് അബ്ദുസലാം സുല്ലമിയാണ്. ഒരു സൗഭാഗ്യം പറയാം, അലിമദനിക്കും എനിക്കുമൊക്കെ സലാം സുല്ലമിയുടെ കൂടെ അന്ന് ചേകനൂരുകളുമായി സംവ സംവദിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ആ ഒരു അവസരം പോലും കിട്ടിയില്ലാത്ത ആൾക്കാരാണ് ഇവിടെ മറ്റുള്ളവർക്ക് നേരെ അത് ആരോപിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത. ഹദീസുകൾ അഥവാ സ്വഹീഹായിരിക്കുന്ന ഹദീസുകൾ, പ്രവാചക ചര്യ അത് കൃത്യമായി സ്ഥാപിച്ചെടുക്കുകയും അതോടൊപ്പം പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വിശ്വാസാദർശങ്ങളെ ക്രമീകരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ മറികടക്കാൻ ലൈഫായ റിപ്പോർട്ടുകൾ കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനെയാണ് നമ്മൾ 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 സ്വാഭാവികമായി ചോദ്യം ചെയ്യുന്നത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ വാചകമേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഈ നവോത്ഥാന പ്രസ്ഥാനത്തിനകത്തേക്ക് കയറി വരുന്ന ഏതൊരു കുട്ടിയുടെ മനസ്സിലും അന്ധവിശ്വാസത്തിൻ്റെ, അനാചാരത്തിൻ്റെ ഈ പിന്നെ മാലിന്യങ്ങൾ സന്നിവേശിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന കാലത്തോളം നിങ്ങളുടെ പിന്നാലെ ഞങ്ങളുണ്ടായിരിക്കും. നിങ്ങളുടെ പിന്നാലെ കെ എൻ എം മർക്കസ് ദവ ഉണ്ടായിരിക്കും, അതിൻ്റെ പ്രവർത്തകരുണ്ടായിരിക്കും, അതിൻ്റെ പണ്ഡിതന്മാരുണ്ടായിരിക്കും. എവിടെയും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെയും കുറച്ച് സമയം അധികം എടുത്തുകൊണ്ടാണെങ്കിൽ പോലും ഇങ്ങനെ പ്രോഗ്രാം ഈ സമയത്ത് സംഘടിപ്പിച്ചത്. ഇവിടെയും വിട്ടുപോയ കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും ഒരു പക്ഷേ ഇവിടെ പിന്നെ ശ്രദ്ധിക്കാൻ പറ്റിയിരിക്കില്ല, സ്വാഭാവികമാണ്. അതിൻ്റെയൊക്കെ കാരണം. എങ്കിലും ഇനിയും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ തന്നെ അല്ല, മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. അത് നിങ്ങളുടെ കോട്ട കൊത്തളങ്ങൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കേന്ദ്രങ്ങൾ എവിടെയാണ്, അവിടെ ഞങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കെതിരെ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും എന്ന് ബോധമുണ്ടായിക്കോട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമുക്കറിയാം, കരിപ്പൂർ സമാപിച്ചിരിക്കുന്ന മുജാഹിദ് സമ്മേളനം, അവിടെ ഒരു സംഘടനയെയും ഒരു വ്യക്തിയെയും വ്യക്തിപരമായോ അല്ലാതെയോ ആക്ഷേപിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. നമ്മൾ ഇസ്ലാമിൻ്റെ കൃത്യമായ ആദർശധാര അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന് വിരുദ്ധമായി നിൽക്കുന്ന ആശയങ്ങളെ തുറന്നു കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ ആക്ഷേപിച്ചിട്ടില്ല, ഒരു സംഘടനയെ ആക്ഷേപിച്ചിട്ടില്ല. എന്നിട്ടും അവിടങ്ങളിൽ അക്ഷരത്തെറ്റുകളും നാക്കുപ്പിഴകളും കണ്ടെത്തുവാൻ ശ്രമിക്കുകയും അത് ഉയർത്തിക്കാണിച്ച് ഈ ഒരു പ്രസ്ഥാനത്തെ ഇകഴ്ത്തുവാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് അത് ഫലപ്രദമാകാതെ ഇരുന്നപ്പോൾ നിങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ് നമുക്കെതിരെ ഇങ്ങനെയുള്ള ഹദീസ് നിഷേധങ്ങളും അതുപോലെ മതനിരാസവും ഒക്കെ ആരോപിച്ച് നാട് നീള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എവിടെയൊക്കെ അങ്ങനെ വരുന്നുണ്ടോ അതിൻ്റെ പിന്നാലെ ഇനിയും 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 ഞങ്ങളുണ്ടായിരിക്കും. കാരണം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആദർശം വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും ആദർശമാണ്. ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് നവോത്ഥാനത്തിന്റെ നിലപാടാണ്. അതുകൊണ്ട് തന്നെ അതിന് വിരുദ്ധമായ ആ സമീപനവുമായി നിങ്ങൾ മുന്നോട്ട് വരുന്ന കാലത്തോളം ശിർക്കൻ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ബാനറിൽ ഇറക്കുമതി ചെയ്യാൻ ഇനിയും ശ്രമിക്കുമ്പോൾ ഞങ്ങൾ പിന്നാലെ കൂടും, നിങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കും. ഈ രൂപത്തിൽ പ്രമാണബദ്ധമായി തന്നെ നിങ്ങളുടെ അന്ധവിശ്വാസങ്ങൾ തകർത്തെറിയുവാൻ ഞങ്ങളാവുന്നത് ചെയ്യും എന്ന് ഒന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ പരിപാടിയിൽ പിന്നെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സഹോദരങ്ങളുമുള്ള നന്ദിയും കടപ്പാടും സൂചിപ്പിച്ചുകൊണ്ട് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ വന്യവയോധികരായിരിക്കുന്ന ആളുകളുണ്ട്, ആരോഗ്യപരമായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാം സൗഖ്യവും സമാധാനവും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ് നൽകി അവരെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണം തമ്പുരാന്. ഞങ്ങളിൽ നിന്ന് ഇടക്കാലത്ത് വിട പറഞ്ഞു പോയിരിക്കുന്ന വേണ്ടപ്പെട്ട പലരുമുണ്ട്. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും വന്ദ്യരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും പ്രവർത്തകന്മാരും അടക്കം പലരും പലരും. അള്ളാഹുവേ, അവരുടെ എല്ലാം ബർസഖിയായിരിക്കുന്ന ജീവിതം സന്തോഷമാക്കി തീർക്കണമേ. അവരെയും ഞങ്ങളെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ തമ്പുരാന്. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ഫലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബന ഇന്നക റഊഫുർ റഹീം. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിൽ മുദ്നിബീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.